കുട്ടികൾ ഒരിക്കലും വന്ന വഴികൾ മറക്കരുത്. ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട്, ടീച്ചറാണ് ഫ്രണ്ട്, എനിക്കൊരു വീഡിയോ ഇട്ട് തന്നു. ജോഷ് ടോക്കിലെ റിയ സൈമൺ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ വീഡിയോ. ശരിക്കും ആ റിയ സൈമണിൻ്റെ ആ ജോഷ് ടോക്കിലെ വീഡിയോ കണ്ടപ്പോൾ വളരെയധികം സന്തോഷത്തോടെ ആ വീഡിയോ ഞാൻ നോക്കിക്കണ്ടു. ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നത് എൻ്റെ സ്കൂളിൻ്റെ പേര്, അതായത് റിയ സൈമൺ പഠിച്ച സ്കൂളിൻ്റെ പേര് പറയുമോ പറയുമോ എന്നോർത്ത ഞാനിരുന്നത്. നിർഭാഗ്യവശാൽ ഞാൻ ഈ വീഡിയോ കണ്ടു കണ്ടിരുന്നപ്പോൾ അവൾ പറഞ്ഞ ഒരു സെൻറ്റൻസ് എന്നെ വളരെയധികം സ്ട്രൈക്ക് ചെയ്തു. എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ 600-ൽ 600 മാർക്ക് വാങ്ങിച്ചാണ് അവൾ +2 പാസ്സായത്. സ്കൂളിൽ നിന്ന് അവൾക്കൊരു സപ്പോർട്ടും കിട്ടിയില്ല എന്നൊരു സെൻറ്റൻസ് പറഞ്ഞു.
രണ്ടാമത്തെ ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത് സ്കൂളിംഗ് ആണ്. അവിടുന്ന് ഞാൻ ഗ്രാജുവലി അക്കാഡമിക്കലി ഇംപ്രൂവ് ചെയ്ത് 12th എനിക്ക് 600 out of 600 marks വാങ്ങിച്ചാണ് ഞാൻ അവിടുന്ന് പുറത്തു വരുന്നത്. ഈ സ്കോർ വാങ്ങിച്ചിട്ട് ഒരു തരത്തിലുള്ള സപ്പോർട്ടോ അപ്രീസിയേഷനോ എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര ഇമോഷണലി മെന്റലി ഞാൻ ഭയങ്കര ഡൗൺ ആവാൻ തുടങ്ങി. അപ്പോഴാണ് ഞാൻ തീരുമാനിച്ചത്, എൻ്റെ വിജയം ഒരിക്കലും ഞാൻ ഇവിടെ കൊണ്ട് സ്റ്റോപ്പ് ചെയ്യത്തില്ല, എനിക്ക് ഇനിയും നേട്ടങ്ങൾ ഞാൻ നേടും. അങ്ങനെയാണ് ഞാൻ നീറ്റിലേക്ക് തിരിയുന്നത്.
അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് തോന്നി ജസ്റ്റ് എനിക്കൊന്ന് പ്രതികരിക്കണം. റിയ സൈമൺ 2017 ലാണ് ഞങ്ങളുടെ സ്കൂളിലേക്ക് ഒരു ആക്സിഡൻ്റ് ഒക്കെ കഴിഞ്ഞ് 9ാം ക്ലാസ്സിലേക്കാണ് ഞങ്ങളുടെ സ്കൂളിലേക്ക് വന്നത്. ഞങ്ങളുടെ സ്കൂളെന്ന് പറഞ്ഞാൽ saint Thomas higher secondary school, Iruvellippuram. അപ്പോൾ ഇവൾ ആദ്യം വരുമ്പോൾ ഇവൾ വോക്കറിലാണ് വരുന്നത്. ഇവൾക്ക് മാനസികമായിട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര കോൺഫിഡൻ്റ് അല്ലായിരുന്നു. ഞാൻ ഇവളുടെ ക്ലാസ് ടീച്ചറോ ഇവളെ ഞാൻ പഠിപ്പിച്ചിട്ടോ ഇല്ല. ഈ കുട്ടിയെ രണ്ടും പഠിപ്പിച്ചിട്ടില്ല. ഞാൻ ഇവളുടെ ക്ലാസ് ടീച്ചറും ആയിരുന്നില്ല. പക്ഷേ ഞാൻ ആ സ്കൂളിലെ ഒരു ടീച്ചർ എന്ന നിലയിൽ ഇവളുടെ ഓരോ വളർച്ചയും ഞാൻ നോക്കിക്കണ്ടിരുന്നു. മറ്റ് ടീച്ചേഴ്സ് സ്കൂളിൽ വന്ന് അല്ലെങ്കിൽ ക്ലാസ് കഴിഞ്ഞു വന്ന് ഞങ്ങളുടെ സ്റ്റാഫ് റൂമുകളിലെ ടോക്കുകളിലെല്ലാം ആ സംസാരങ്ങളിലെല്ലാം റിയ എന്നും ഉണ്ടായിരുന്നു. അപ്പം റിയയുടെ ക്ലാസ് ടീച്ചറായിരുന്ന 9C റിയ. റിയയുടെ ക്ലാസ് ടീച്ചർ വളരെയധികം ക്ലാസ് ടീച്ചറാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് നമ്മൾ ക്ലാസ് കുട്ടികൾക്ക് കൊടുക്കുന്നത്. അപ്പം അങ്ങനെ വളരെയധികം സപ്പോർട്ട് കൊടുത്തിരുന്നു. അന്നും ഇവൾക്ക് മെഡിക്കൽ ഫീൽഡായിരുന്നു താല്പര്യം. അപ്പം ടീച്ചറെ എനിക്ക് ഇങ്ങനെ ആകാൻ പറ്റുമോ അങ്ങനെ ആകാൻ പറ്റുമോ എന്ന് ആ ഒരു കോൺഫിഡൻസ് മൊത്തം കൊടുത്തത് സെൻറ്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ടീച്ചേഴ്സാണ്. അവളുടെ അവൾ സഞ്ജീവനി എന്ന് പറയുന്ന ചെങ്ങന്നൂരെ ആ ഒരു ഹോസ്പിറ്റൽ പോലും നിർദ്ദേശിക്കുന്നത് സെൻറ്റ് തോമസിലെ ടീച്ചേഴ്സാണ്.
ഈ കുട്ടി എന്നിട്ട് ഇവളുടെ പടിപടിയായ ആ ഒരു കോൺഫിഡൻസിലൂടെയുള്ളൊരു വളർച്ച വളരെയധികം ഞങ്ങളെ എല്ലാവരെയും സന്തോഷമുള്ളതാക്കി മാറ്റിയതായിരുന്നു. അങ്ങനെ 9ാം ക്ലാസ്സിൽ വന്ന കുട്ടി വളരെ കോൺഫിഡൻറ്റോടുകൂടി തന്നെ ഇവൾ 10ാം ക്ലാസ്സിൽ വന്നു. 10-ൽ ഫുൾ A+ കിട്ടി. നമ്മൾ ടീച്ചേഴ്സ് എന്തും വേണ്ടിയാണ് ഓരോ കുട്ടിക്കും വേണ്ടി കഷ്ടപ്പെടുന്നത്. ക്ലാസ് ടീച്ചർ പോലും അല്ലാതിരുന്ന എനിക്ക് റിയായെ പറ്റി ഇത്രയും കാര്യങ്ങൾ പറയണമെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഓരോ പ്രാർത്ഥനയിലും ഞങ്ങളുടെ ഓരോ സംസാരത്തിലും ഞങ്ങളുടെ ഉറക്കത്തിലും ഊണിലും ഒക്കെ റിയ ഉണ്ടായിരുന്നു. പക്ഷെ റിയ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ഇതെല്ലാം മറന്നുപോയി. +1 +2 പോലും സെൻറ്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പഠിച്ചിരുന്നത്. അപ്പം +1 പഠിച്ചിരുന്ന കാലത്ത് കോവിഡ് സമയമായിരുന്നു എന്നും പിന്നെ ടീച്ചർ അവളുടെ ബയോളജി ടീച്ചർ അന്ന് അസുഖമായിട്ട് ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുന്ന സമയത്തും റിയായെ വീട്ടിൽ വിളിച്ച് പഠിപ്പിച്ചിരുന്നു എന്നും എനിക്കറിയാവുന്ന കാര്യമാണ്. അപ്പൊ കുട്ടികൾ ഒരിക്കലും വന്ന വഴി മറന്നു പോകരുത്. ഇങ്ങനെ വളരെയധികം ഫിസിക്കലി വീക്കായ, മെൻ്റലി വീക്കായ ഒരു കുട്ടി ഈ ഒരു നിലയിലെത്തണമെങ്കിൽ തീർച്ചയായിട്ടും സ്കൂളിലെ ടീച്ചേഴ്സിന് വളരെയധികം പങ്കുണ്ട് എന്ന ഉള്ള കാര്യം ഒരിക്കലും മറക്കാതിരിക്കുക. ശരിക്കും നമ്മുടെ സ്കൂള് എന്ന് പറയുമ്പോൾ എല്ലാ കുട്ടികളെയും നമ്മൾ കെയർ ചെയ്ത് പരിഗണിച്ച് ആണ് കൊണ്ടുപോകുന്നത്. പക്ഷെ തീർച്ചയായിട്ടും ഞങ്ങൾ വളരെ പോസിറ്റീവായിട്ട് നോക്കിക്കണ്ടിരുന്നു. ഞങ്ങളെ കൊണ്ട് കഴിയാവുന്ന മുഴുവൻ സപ്പോർട്ടും ഞങ്ങൾ ആ കുട്ടിക്ക് കൊടുത്തിരുന്നു. അപ്പം നമ്മുടെ സ്കൂൾ, അതായത് തിരുവല്ലയിലെ ഏറ്റവും നല്ല സ്കൂളായ സെൻറ്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വന്നു പെട്ടത് ആ പേരൻറ്റ് പറഞ്ഞിട്ടുണ്ട്, അവരുടെ ഭാഗ്യമാണ്, അതുകൊണ്ടാണ് അവൾക്ക് ഈ ഒരു കോൺഫിഡൻറ്റ് മാനസികമായും ശാരീരികമായും അവൾക്ക് കിട്ടിയത് എന്ന് പല പ്രാവശ്യം പേരൻറ്റ് പറഞ്ഞിരുന്നു. അപ്പം ഈ ഒരു ജോഷ് ടോക്കിലെ സംസാരം എന്ന് പറഞ്ഞാൽ നമ്മൾ വലുതായി വലുതായി വരുമ്പോൾ നമ്മൾ വന്ന കാര്യങ്ങളൊന്നും തന്നെ മറക്കാതിരിക്കുക. എപ്പോഴും നമ്മൾ സ്കൂളിലെ ടീച്ചേഴ്സിൻ്റെ ഒരിക്കലും, പ്രത്യേകിച്ച് റിയായെ പോലൊരു പെൺകുട്ടിക്ക് ഒരു സപ്പോർട്ടുമില്ലാതെ ഒരിക്കലും ഈ MBBS എന്ന് പറയുന്ന പടിവാതിലിൽ പോലും എത്തി നോക്കാനായിട്ട് പറ്റുമോ എന്ന് ചിന്തിക്കുന്നത് ഒന്നായിരിക്കും. ഒരിക്കലും ടീച്ചേഴ്സ്, സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ ആ ഹോൾ സ്കൂൾ, ഹൈസ്കൂളിലെ ടീച്ചേഴ്സും ഹയർ സെക്കൻഡറിയിലെ ടീച്ചേഴ്സും വളരെയധികം വിഷമിച്ചതും ഈ റിയായെ പറ്റി വളരെയധികം സംസാരിച്ചതുമായ ഒരു ദിവസമായിരുന്നു ഇന്ന്. അപ്പം ഇങ്ങനെയുള്ള കുട്ടികൾ വളർന്നു വലുതാകട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രമേ നമുക്കുള്ളൂ. നമ്മളെ ആരെയും പുകഴ്ത്തിയില്ലെങ്കിലും തീർച്ചയായിട്ടും ഒരു സ്കൂളിനെ താഴ്ത്തി കെട്ടാതിരിക്കുക എന്ന കാര്യം ഒരിക്കലും മറക്കരുത്. Thank you.